DRUTHA മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് എൻ്റെ എഡിറ്റിംഗ് സെറ്റപ്പൊക്കെ. ചെറിയ സെറ്റപ്പാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഒരുപാട് മണിക്കൂർ സ്പെൻഡ് ചെയ്യണം. ഞാനൊരു എട്ട് പത്ത് മണിക്കൂറൊക്കെ ഒരു ദിവസം ഇതിൻ്റെ ഫ്രണ്ടിലാണ്. ഈ ഒരു സമയം അത്രയും നമ്മൾ സിസ്റ്റത്തെ സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് എക്യുപ്മെൻസും അതേപോലെ പെർഫോമൻസ് ഉള്ളതായിരിക്കണം, അതേപോലെ ഫീച്ചേഴ്സ് ഉള്ളതായിരിക്കണം. ഞാൻ ഒരു Mouse മേടിക്കും, പക്ഷേ നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ആവാനും നമുക്ക് നല്ലൊരു സാധനം ഉപയോഗിക്കാനും ഒക്കെ വേണ്ടിയാണ് ഞാൻ ആ Mouse മേടിച്ചത്. നമ്മളതിൽ ആദ്യം ഇരുന്ന Mouse എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൗസാണ്, കണ്ടോ, ടൂറിസ്റ്റ് ബസ് പോലെ ഉണ്ടല്ലോ, അത് ഈ ഒരു മൗസാണ്. ഈ Mouse അങ്ങ് പോയി, കാരണം അങ്ങ് ഒരുപാട് അങ്ങ് പല്ലായി. അപ്പോൾ ഒരു Mouse മേടിക്കാൻ ഞാൻ ആഗ്രഹിച്ച് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് Logitechൻ്റെ മാസ്റ്റർ സീരീസ് മൗസിനെ കുറിച്ച് അറിയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തപ്പിയപ്പം കൊള്ളാം, സാധനം കൊള്ളാം. പക്ഷേ പ്രൈസ് അത് ഇച്ചിരി കൂടുതലാണ്. കാരണം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഒരു മൗസിനായി. നല്ല റിവ്യൂ ഉണ്ടായിരുന്നു ഈ മൗസിന്. അപ്പോൾ ആ Mouse എന്തുകൊണ്ടും വാങ്ങിച്ച് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ ആ Mouse അങ്ങ് വാങ്ങിച്ച്. ഇപ്പം ഈ Mouse മേടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് എഡിറ്റ് ചെയ്ത് മലമറിക്കത്തൊന്നുമില്ല. പക്ഷേ കുറേ ഫീച്ചേഴ്സ് നമുക്ക് കിട്ടും, കുറച്ചുകൂടി ഈസി ആയിരിക്കും. അങ്ങനെയാണ് ഞാൻ ഈ Mouse മേടിച്ചത്. അങ്ങനെ ഈ മൗസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒത്തിരി ഓപ്ഷൻസ് കസ്റ്റം ചെയ്യാൻ പറ്റും. ഒരുപാട് കീ ഉണ്ട്, രണ്ട് സ്ക്രോളിംഗ് ബട്ടൺ ഉണ്ട്, പിന്നെ ഒരുപാട് സ്വിച്ചുകൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആപ്പും ഇതിനുണ്ട്. ആ ആപ്പ് വെച്ചിട്ട് നമുക്ക് ഏത് സോഫ്റ്റ്വെയറും അതിൻ്റെ ഷോർട്ട് കട്ട്സുകൾ ഒക്കെ നമുക്ക് ഈ മൗസിലേക്ക് കസ്റ്റം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ നമ്മുടെ പണി നടക്കും. ആ എഡിറ്റിംഗ് എന്ന് പറയുമ്പം ഒരുപാട് ക്ഷമ വേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് നേരം ഇതിനു വേണ്ടി കളയുന്നതാണ്. നമ്മളൊരു ചെറിയ വീഡിയോ ഇറക്കണമെങ്കിൽ തന്നെ എന്തുമാത്രം നേരം ഈ പണ്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കണമെന്നറിയും. അപ്പോൾ ഒരു മടുപ്പ് നമുക്ക് ഉറപ്പാണ്. വീഡിയോ എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ മടുപ്പ് ഉറപ്പാണ്. പിന്നെ എനിക്ക് ഈ വീഡിയോ എഡിറ്റിങ്ങിനോടൊരു ഭയങ്കര ഒരു ഒരു ഇഷ്ടമുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു എട്ട് പത്ത് മണിക്കൂർ ഇരിക്കുമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ഒരു ദിവസം നമ്മളിരിക്കുക, നമ്മൾ ഇരുന്നിരുന്ന് നമ്മുടെ പരിപ്പളവ്. ഇത്രയും മണിക്കൂർ ഇരുന്ന് എഡിറ്റ് ചെയ്യുമ്പം നമ്മുടെ കയ്യിൽ നല്ല സാധനങ്ങൾ ഇരിക്കട്ടെ, നമുക്ക് മടുപ്പ് തോന്നത്തില്ലല്ലോ. അതിനുവേണ്ടിയാണ് ഇല്ലാത്ത പൈസ കൊടുത്തിട്ട് ഈ Mouse മേടിച്ചത്. ഇരുന്നൂറ് രൂപ Mouse വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഒമ്പതിനായിരത്തഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഞാൻ ലോൺ അടയ്ക്കാൻ വെച്ച പൈസ എടുത്തിട്ടാണ് ഈ Mouse മേടിച്ചത്. പക്ഷേ വെർത്ത് സാധനമാണ്. എനിക്ക് അതിൽ ആ പൈസ കളഞ്ഞതിൽ കളഞ്ഞില്ല, ആ പൈസ മുടക്കിയതിൽ എനിക്കൊരു കുറ്റബോധമില്ല. സാധനം വെർത്ത് സാധനം തന്നെയാണ്. യൂസ് ചെയ്യാൻ അടിപൊളി, ഫീച്ചേഴ്സ് അടിപൊളി. പിന്നെ ആ നമ്മൾ Mouse സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ആ ഫീൽ നമുക്കറിയാൻ പറ്റും. അപ്പം പൈസ ഉണ്ടെങ്കിൽ മേടിച്ചു, നല്ല മൗസാണ്. ഈ Mouse കൊണ്ട് മാത്രമേ എഡിറ്റിങ് നടക്കൂന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പം ഈ വീഡിയോയിൽ മറ്റൊന്നുമില്ല, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നമ്മളെന്തായാലും ട്രാവലിംഗ് വീഡിയോ ആണ് നമ്മൾ നോക്കുന്നത്. ട്രാവലിംഗ് വീഡിയോ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ സമയത്തിൻ്റെ പ്രശ്നം ഒക്കെ കാരണമാണ് നമ്മളിങ്ങനെയുള്ള വീഡിയോസുകൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നത്.
ചാനൽ വളരും തോറും വീഡിയോയുടെ കണ്ടൻറ്റും വീഡിയോയുടെ ക്വാളിറ്റിയും വീഡിയോയുടെ കാര്യങ്ങളെല്ലാം മാറുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ കൊച്ചു കൊച്ചു വീഡിയോകൾ ചെയ്ത് ചാനൽ വളർത്തുക, അതിനുശേഷം വലിയ വലിയ വീഡിയോകൾ ചെയ്ത് ചാനലിനെ വലിയ നിലയിലേക്ക് കൊണ്ടുവരിക, അതാണ് എൻ്റെ ഉദ്ദേശം. ഇവിടെ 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 ആ പറഞ്ഞേ പറഞ്ഞേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, tata. പറഞ്ഞേ പറഞ്ഞേ, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്. ആ ഞങ്ങൾ രണ്ടുപേരോടാ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ എപ്പോൾ എഡിറ്റിങ്ങിന് വന്നാലും മടി കയറിയിരിക്കും. ഇവിടെ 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 നോക്ക്. അതുകൊണ്ടാണ് വീഡിയോ തരാൻ ഇച്ചിരി താമസം. ചില സമയത്ത് എഡിറ്റിങ് ഒരുപാട് താമസിക്കും ഞങ്ങൾ. കയറി ഇരുന്ന് കഴിഞ്ഞാൽ പാട്ട് വേണം, പാട്ട്. ആ ടാറ്റ. കയറി ഇരുന്ന് കഴിഞ്ഞാൽ പാട്ട് വേണം. ഇടയ്ക്ക് ഒരു ഒരു സ്ക്രീനിൽ പാട്ടും ഒരു സ്ക്രീനിൽ എഡിറ്റിങ്ങും ആയിരിക്കും ഞാൻ. ഇപ്പം എൻ്റെ Mouse, എൻ്റെ മൈക്ക് എടുക്കാൻ നോക്കൂ കേട്ടോ. ആ അങ്ങോട്ട് നോക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റാ ടാറ്റാ. അടുത്ത വീഡിയോ കാണണമെന്ന് പറ, അടുത്ത വീഡിയോ കാണണമെന്ന് പറ, അടുത്ത വീഡിയോ കാണണമെന്ന് പറ, അടുത്ത വീഡിയോ കാണണമെന്ന് പറ, ആ അടുത്ത വീഡിയോ കാണണമെന്ന് പറ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.